ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവരുത്. ഓരോ പെൺകുട്ടികൾക്കുമുള്ള ഉണർവാണ്. ആരൊക്കെ കൂറുമാറിയാലും സത്യം വിജയിക്കും. ഏതൊരു പെൺകുട്ടിയും നെഞ്ചിടിപ്പോടെ മാത്രം നേരിടുന്ന നിമിഷം. സമൂഹം എന്തു പറയും, വീട്ടുകാർ എന്തു കരുതും, നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണോ എന്നൊക്കെയുള്ള ആയിരം ആശങ്കകൾ. പക്ഷേ ഫോൺ കോളിനപ്പുറത്ത് നവീൻ പറഞ്ഞ മറുപടിയാണ് ഈ പെൺകുട്ടിയെ പിന്നീട് ഈ കണ്ട കാലം അത്രയും തലയുയർത്തി നിൽക്കാൻ പ്രാപ്തിയാക്കിയത്. നിയമപരമായി മുന്നോട്ട് നീങ്ങണം, അവരെ വെറുതെ വിടാൻ പാടില്ല, ഭയക്കേണ്ട, എല്ലാത്തിനും നിനക്കൊപ്പം ഞാനുണ്ട്. ഓർക്കണം എന്ന് അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ല. വെറുമൊരു വാക്കുകൊണ്ടുള്ള ഉറപ്പ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് അനുകൂലമായി മൊഴി നൽകിയാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അഞ്ച് സെന്റ് സ്ഥലവും നൽകാമെന്ന വാഗ്ദാനം നൽകിയെന്ന് നടി ആക്രമിച്ച കേസിലെ സാക്ഷി ജിൻസ് എന്ന ജിൻസൺ. താൻ മൊഴി കൊടുത്തപ്പോൾ പ്രോസിക്യൂട്ടർ ഒഴികെ എല്ലാവരും പരിഹസിച്ചിരിക്കുകയായിരുന്നു ചെയ്തതെന്നും ജിൻസ് പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജിൻസ്. വെറുതെ സത്യം വിളിച്ചു പറയുക എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ലെന്ന് അന്ന് തന്നെ ധാരണയുണ്ടായിരുന്നു. എന്നിരുന്നാലും അതിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെന്ന് ജിൻസ് പറയുന്നു. ഇപ്പോൾ കേരളക്കരയാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാവനയുടെയും ദിലീപിന്റെയും കേസിലെ വഴിത്തിരിവാണ്. ദിലീപ് എട്ടാം പ്രതിയെന്നാണെങ്കിലും ആറ് പ്രതികളെ ശിക്ഷിച്ച് ഏഴും ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ദിലീപാണ് കുറ്റക്കാരനെന്ന് തെളിഞ്ഞിട്ടും ഇന്ന് ആ അതിജീവിതയ്ക്ക് ഒരു ന്യായം കിട്ടിയില്ല എന്നതാണ്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ വേറെ എന്തിന്റെ രീതിയിലാണെങ്കിലും ഒരു ഗ്യാങ് റേപ്പിലൂടെ ഒരു നടിയെ ആക്രമിച്ച കേസിൽ നീണ്ട എട്ട് വർഷക്കാലം നടി അനുഭവിച്ച ട്രോമയും എല്ലാം നോക്കി കോടതി എന്തിന്റെ പേരിലാണ് പ്രതിയെ വിട്ടയച്ചതെന്നും സോഷ്യൽ മീഡിയയിൽ ഒരു തരം ചർച്ചയാണ്. പക്ഷെ ദിലീപ് ഫാൻസ് അതിനു പുറമെ ന്യായം ജയിച്ചു, സത്യം ജയിച്ചു എന്ന രീതിയിലുള്ള സംസാരങ്ങളാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായത്തിൽ ഈ കോടതി വിധി ന്യായപരമാണോ എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യായം ആരുടെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിലും ഇന്നത്തെ വിധി വളരെ എല്ലാവരെയും വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. എന്തായാലും മുന്നോട്ടുള്ള നടി മുന്നോട്ട് അപ്പീലിന് പോകാൻ തന്നെയാണ് ശ്രമം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.